പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ കുത്തരിച്ചോറ് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് തോരനാണ്. ഇതെന്ന് പറഞ്ഞാൽ മിക്സ്ഡ് തോരനാണ്. പാവയ്ക്കായ, വെള്ളരിക്കായ, സവാള എല്ലാം കൂടെ അരിഞ്ഞിട്ടുള്ളൊരു തോരൻ. അടുത്തായിട്ട് നമുക്ക് കിഴങ്ങ് മെഴുക്കുരട്ടിയാണ് കേട്ടോ. അപ്പം അതുകൂടെ നമുക്ക് വെക്കാം. അടുത്ത് നമുക്ക് മത്തി വറുത്തതുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി, നല്ല ഇഞ്ചിയൊക്കെ വെച്ച് അരച്ചെടുത്ത നല്ല സൂപ്പർ ചമ്മന്തി. എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമുക്ക് മാങ്ങാച്ചാറുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പൊതി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.